ദുഷ്ടൻ തൻ്റെ വഴി. അപ്പം ദുഷ്ടൻ ആലോചനയുണ്ട്, ദുഷ്ടന് വഴിയുണ്ട്. മനസ്സിലാക്കണം, ദുഷ്ടൻ ആലോചന വഴി ഇതെല്ലാം ദുഷ്ടനുണ്ട്. അങ്ങനെയുള്ളവൻ ദൈവവുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റത്തില്ല. അങ്ങനെയുള്ള ഒരാൾക്ക് വിളിച്ചാൽ ആ പ്രാർത്ഥന ദൈവം കേൾക്കത്തില്ല, അവന് ദൈവവുമായിട്ട് യോജിച്ചു പോകാൻ പറ്റത്തില്ല. പറഞ്ഞോട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇവിടെ നാം വായിച്ച ദൈവദാസൻ വായിച്ചത്. ഇതൊന്നും പറഞ്ഞില്ലെങ്കിൽ അതുകൊണ്ട് ഞാൻ രണ്ടു മൂന്ന് കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. ദുഷ്ടൻ്റെ നീ ദുഷ്ടതയിൽ പ്രസാദിക്കുന്ന ദൈവമല്ല, ദുഷ്ടൻ നിന്നോടുകൂടി പാർക്കുകയില്ല. അപ്പം ദുഷ്ടൻ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല? ദൈവത്തോട് പാർക്കാൻ വേണ്ടി പറ്റത്തില്ല. അവൻ്റെ സ്വഭാവത്തിൻ്റെ ഗുണങ്ങളാണ് ഞാൻ പറഞ്ഞത്. എന്ത് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല? ദൈവത്തോട് പാർക്കുവാൻ സാധിക്കത്തില്ല, സാധിക്കത്തില്ല. Praise the Lord. അപ്പോൾ ഇനി ഞാൻ വായിച്ച ഭാഗത്തോട്ട് വരികയാണ്. അതിൻ്റെ മൂന്നാമത്തെ വാക്യം, യഹോവേ നീ രാവിലെ, യഹോവേ രാവിലെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കണം.
ഹല്ലേലൂയ.
യഹോവേ രാവിലെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ നിനക്കായി ഒരുക്കി ഞാൻ കാത്തിരിക്കുകയാണ്. നിങ്ങൾ ദൈവത്തിന് വേണ്ടി ഒരുക്കത്തോട് കാത്തിരിക്കുന്നവരാണോ? സങ്കീർത്തനക്കാരൻ പറയാണ്, യഹോവേ രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. കാത്തിരിക്കുന്നവരുടെ മേലാണ് ദൈവം ശക്തി പകർന്നത്, അല്ലേ? കാത്തിരിക്കുന്ന ഒരാളുടെ മേലല്ലേ ദൈവം ശക്തി പകർന്നത് ആണ്. യെശയ്യാവ് 40:29 വായിക്കുമ്പോൾ ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാർ ഇടർ വീഴും, എങ്കിലും യഹോവയെ കാത്തിരുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. അച്ഛാ, ശക്തി എവിടെ നിന്നാ വരുന്ന? കർത്താവാണ് ശക്തി തരാനുള്ളത്. കാത്തിരിക്കുക എന്ന് വെച്ചാൽ ദൈവവചനം അനുസരിച്ച് ജീവിക്കുന്നതാണ് കാത്തിരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ദൈവവചനം അനുസരിച്ച് ജീവിക്കുന്നവരാണോ? എങ്കിൽ ദൈവശക്തിയാൽ ദൈവം നിങ്ങളെ നിറയ്ക്കും. സങ്കീർത്തനക്കാരെവിടെ പറയുന്നുണ്ട്, രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കും. ഒരുക്കത്തോടുകൂടി കാത്തിരുന്നാൽ ദൈവത്തിൻ്റെ ശക്തിയാൽ സ്വർഗത്തിലെ ദൈവം നമ്മെ നിറയ്ക്കും. ദൈവത്തിൻ്റെ ശക്തിയാൽ ദൈവം നിറയ്ക്കും. ഞാൻ പുതിയ നിയമത്തിൽ നിന്ന് ഒരു വാക്യം വായിച്ചിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ വിട്ടുകളയാം. ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 25-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
യെരൂശലേമിൽ ശിമയോൻ എന്നു പേരുള്ളൊരു മനുഷ്യൻ ഉണ്ടായിരുന്നു. ഈ മനുഷ്യൻ നീതിമാനും ഇസ്രായേലിന്റെ ആശ്വാസത്തിനായി കാത്തിരിക്കുന്നവനും.
ഈ ശിമോൻ എന്താണ്? അവൻ നീതിമാനാണ്, ഇസ്രായേലിന്റെ ആശ്വാസത്തിനായി കാത്തിരിക്കുന്നവനാണ്. അതിന്റെ 36 മുതൽ വായിച്ച്.
അശൂർ ഗോത്രത്തിൽ ഫനുവേലിന്റെ മകനായ ഹന്നാ എന്നൊരു പ്രവാചകി ഉണ്ടായിരുന്നു. അവൾ
നോക്ക്, അവളും ആ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഷോർട്ടായിട്ട് പറയുകയാണ്, യേശുവിൻ്റെ വരവിന് വേണ്ടി കാത്തിരുന്ന വ്യക്തിയാണ് ഈ ശിമയോൻ.
കന്യകാകാലത്തിൽ തന്നെ കർത്താവിനോട്
എന്താണ്, നീ യേശുവിനെ കാണാതെ മരിക്കത്തില്ല എന്നുള്ള ഒരു അരുളപ്പാട് ഉണ്ടായിട്ടില്ലേ? അദ്ദേഹത്തിന് കൊടുത്തിട്ടില്ലേ? ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പൊ യേശുവിനെ ആലയത്തിൽ കൊണ്ടുവന്നപ്പോൾ ശിമയോൻ കയ്യിലെടുത്ത് പറയാണ്, നാഥാ, ഇപ്പോൾ എന്നെ സമാധാനമായിട്ട് വിട്ടയക്കണം. നോക്ക്, കാത്തിരുന്നപ്പോൾ യേശുവിനെ, സൃഷ്ടികർത്താവായ ദൈവത്തിനെ, അഖിലാണ്ടത്തിന്റെ ഉടയതമ്പുരാനായ ദൈവത്തിനെ, സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെ പേര് വിളിക്കുന്ന മഹാദൈവത്തെ കരങ്ങളിലെടുപ്പാൻ ഭാഗ്യം ലഭിച്ചു. ഹന്ന കാത്തിരുന്നു, ഈ ആലയം വിട്ടു പോകാതെ. നോക്ക്, ആലയം വിധവയാണ്, വളരെ കാലം വിധവയായിരുന്നവളാണ്. നോക്കി, ആലയം വിട്ടുപോകാതെ ഇരുന്നപ്പോൾ, അവളും ദൈവത്തിന് വേണ്ടി കാത്തിരുന്നപ്പോൾ ആ യേശുവിനെ കാണുവാൻ ദൈവം അവസരം കൊടുത്തു. അങ്ങനെയാണെങ്കിൽ കാത്തിരുന്നാൽ നിങ്ങൾ എന്തിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നത്? നിങ്ങളുടെ ആവശ്യം എന്താണ്? നിങ്ങളുടെ പ്രശ്നം എന്താണ്? കാത്തിരുന്നാൽ, ദൈവസന്നദ്ധിയിൽ കാത്തിരുന്നാൽ, വചനമനുസരിച്ച് ജീവിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിപ്പാൻ ശക്തനാണ്.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
ദൈവം പ്രവർത്തിപ്പാൻ ശക്തനാണ്. ഏത് വിഷയമായിക്കോട്ടെ, ഏത് പ്രശ്നമാണ്, അത് നിങ്ങൾ കാത്തിരിക്കുകയാണോ? കർത്താവിന് വേണ്ടി കാത്തിരിക്കുകയാണോ? കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വീര്യം പ്രവർത്തിക്കും. കർത്താവ് നിങ്ങളെ സഹായിക്കും. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. Praise the Lord. നോക്ക്, യേശു ക്രിസ്തു എന്താ പറഞ്ഞത്? 1 അപ്പോസ്തലപ്രവൃത്തി 1:4 പറയാണ്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എൻ്റെ പിതാവിനോട് കേട്ട വാഗ്ദത്തത്തിനായി കാത്തിരിപ്പീൻ. 1:8 പറയാണ്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളായിത്തീരും. അവർ കാത്തിരുന്നപ്പോൾ 2-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം മുതൽ എന്ന് പരിശുദ്ധാത്മാവ് അവരുടെ മേൽ ഇറങ്ങി വന്നു. കാത്തിരുന്ന പത്രോസ് എന്ത് ചെയ്തു? ഈ ശക്തി പ്രാപിച്ചപ്പമാണ് സോം പാസ്റ്റർ പറഞ്ഞതുപോലെ 14-ാമത്തെ വാക്യം വായിച്ചു. 36 എന്താ പറഞ്ഞത്? 2-ന്റെ, ആകയാൽ നിങ്ങൾ ക്രൂശിച്ച യേശുവിനെ തന്നെ ദൈവം കർത്താവും ക്രിസ്തുമാക്കി വെച്ചെന്ന് ഇസ്രായേൽ ഗൃഹം മൊത്തമായി അറിഞ്ഞുകൊള്ളട്ടെ. ധൈര്യശാലിയായി തീർന്നു. കാത്തിരുന്ന് ശക്തി പ്രാപിച്ചപ്പോൾ ധൈര്യശാലിയായി തീർന്നു.
സ്തോത്രം.
അറിഞ്ഞോട്ടോ? അപ്പൊ നാം കാത്തിരുന്ന് എന്ത് ചെയ്യണം? ശക്തി പ്രാപിക്കണം. ഉയർപ്പിന്റെ ശക്തി പ്രാപിക്കണം. ഉയരത്തിലെ ശക്തി പ്രാപിക്കണം. ഉയരത്തിലെ ശക്തി പ്രാപിച്ച് നാം ക്രിസ്തുവിന് വേണ്ടി ഓടുന്നവരായി തീരണം.
സ്തോത്രം.
നോക്ക്, വളരെ വയസ്സെന്ന ഹന്ന ആലയം വിട്ട് വരുന്നില്ല. ശിമയോൻ ദൈവത്തിന് വേണ്ടി കാത്തിരുന്നു. ദൈവമേ, ഈ വാർദ്ധക്യത്തിലും എന്നെ കരങ്ങളെടുത്ത് ഉപയോഗിക്കണമെന്ന് അച്ഛാ വീണ്ടും പറയണം. പള്ളിയൊക്കെ തീർന്നായിരിക്കും, പെൻഷനായിരിക്കാം, പക്ഷെ ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു പെൻഷനില്ല.
സ്തോത്രം.
ഉണ്ടോ? പെൻഷൻ ഉണ്ടോ? നിങ്ങൾ പള്ളിയിൽ പെൻഷൻ കിട്ടുന്നതായിരിക്കും, പക്ഷെ ദൈവത്തിന്റെ സന്നിധിയിൽ പെൻഷനില്ല. എപ്പോഴാ പെൻഷൻ വെച്ചിരിക്കുന്നത്? എപ്പോഴാ വിശ്രമം വെച്ചിരിക്കുന്നത്? എപ്പോഴാ? മരിച്ച് കഴിഞ്ഞ് എന്ത് ചെയ്യണം? കർത്താവിന്റെ വരവ് വരെയാണ് നിങ്ങൾക്ക് വിശ്രമം, അല്ലേ? അങ്ങനെയല്ലേ? വിശ്രമം അപ്പോഴേ ഉള്ളൂ. വിശ്രമം അപ്പോഴാണ്. നാം മരിച്ച് കർത്താവിന്റെ വരവ്, നാം മരിച്ചു കഴിഞ്ഞ് ക്രിസ്തുവിൽ മരിക്കുന്ന ഒരാൾ എന്ത് ചെയ്യുന്നു? വിശ്രമത്തിലേക്കാണ്. കർത്താവ് ഉയർക്കുമ്പോൾ നമ്മുടെ വിശ്രമം കഴിഞ്ഞു. കർത്താവ് വരുമ്പോൾ നമ്മുടെ വിശ്രമം കഴിഞ്ഞ പിന്നെ ആ 7 വർഷക്കാലം മണിയറവാസം, 1000 ആണ്ട് ക്രിസ്തുവിനോടുകൂടി ക്രിസ്തു രാജാതി രാജാവായിട്ട് രാജ്യം ഭരിക്കുന്ന നാം ഉണ്ടായിരിക്കും. പക്ഷെ നമ്മുടെ വിശ്രമം എന്ന് പറയുന്നത് മരിച്ചു കഴിഞ്ഞ് എന്ത് ചെയ്യുന്നു? കർത്താവിൻ്റെ കാഹളധ്വനി കേൾക്കുന്നത് വരെയാണ്. കർത്താവിൻ്റെ കാഹളധ്വനി കേൾക്കുന്നത് വരെയാണ് നമ്മുടെ.